നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ച ചോദ്യമാണ്, ഒരു വാഹനം നിർത്തേണ്ടത് ആദ്യം ക്ലച്ചിലാണോ ബ്രേക്കിലാണോ? ഒരു വാഹനം നിർത്താൻ പറയുമ്പോൾ നിർത്തേണ്ടത് ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ടാണോ അത് ബ്രേക്ക് ചവിട്ടിയിട്ടാണോ എന്ന് പലർക്കും സംശയമുണ്ട്. കാരണം പതിയൊക്കെ പലരും ഓടിച്ചുകൊണ്ട് പോകുന്ന, തിരക്കില്ലാത്ത സമയത്തൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന നിർത്തുന്ന സമയത്ത് ഓഫ് ആകാതെ നിർത്താൻ പറ്റുന്നുണ്ട്. പക്ഷെ അവർ പെട്ടെന്ന് നിർത്തേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ആദ്യം ക്ലച്ചിലാണോ ബ്രേക്കിലാണോ ചവിട്ടേണ്ടതെന്ന് പലർക്കും ഒരു ധാരണയില്ല. അപ്പോൾ പലരും വന്ന് ചോദിച്ചുകൊണ്ടാണ്, ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പലരും അത് കാണാത്തതുകൊണ്ടായിരിക്കും വീണ്ടും വന്നത് തന്നെ ചോദിക്കാൻ കാരണം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊരു യൂസ്ഫുൾ ആകും ഈ ഒരു വീഡിയോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. മറ്റുള്ളവരും ഇതുപോലെ പല കാരണങ്ങളാൽ വാഹനം എടുക്കാത്തതുണ്ട്, ലൈസൻസും ഉണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും വാഹനം ഓടിക്കാൻ പേടി കാരണം എടുക്കാത്ത പലരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടി അങ്ങോട്ട് മാറുന്നില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി, എന്നാലും ആ ഒരു പേടി അങ്ങോട്ട് മാറുന്നില്ല, തനിയെ ഓടിക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ല. അങ്ങനെയുള്ളവരാണ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, എനിക്കൊരു എന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും ഏത് ജില്ലയിലായിരുന്നു, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ, നിങ്ങൾ എൻ്റെ ജില്ല ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു വാഹനം നിർത്താൻ വേണ്ടിയിട്ട് ആദ്യം ക്ലച്ചിലാണോ ബ്രേക്കിലാണോ ചവിട്ടേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യമേ പറയാം. അതായത് നമ്മൾ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറിലും നമ്മളൊരു വാഹനം നിർത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ വാഹനത്തിന് നടക്കാനുള്ള ഒരു സ്പീഡേ ഉള്ളൂ, വലിയ സ്പീഡില്ല. അപ്പൊ അത് കാരണത്താൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടണം. കാരണം നമ്മൾ ക്ലച്ച് ചവിട്ടിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും, നമ്മൾ ആ ബ്രേക്കിലാണ് ചവിട്ടുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം വാഹനം നിർത്തേണ്ടത് ബ്രേക്കിലാണ്. പക്ഷേ ആ സ്ലോ ആയ കാരണം, അതായത് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും വാഹനം സ്ലോ ആണ്, സ്പീഡില്ലാത്ത കാരണത്താൽ നമുക്കൊരു മുൻകരുതലിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ആദ്യം ക്ലച്ച് ചവിട്ടണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പൊ എന്ന് പറഞ്ഞതുപോലല്ല എന്ത് ചെയ്യുന്നത്, ഒരു വാഹനം സ്പീഡിൽ പോകുന്ന സമയത്ത് നമ്മളൊരു വാഹനം നിർത്തേണ്ടത്. സ്പീഡിൽ പോകുന്ന ഒരു വാഹനം നമ്മൾ നിർത്തേണ്ടത്, അതായത് തേർഡ് ഗിയർ മുതൽ ഏത് ഗിയറിലാണോ നമ്മളൊരു വാഹനം ഓടിക്കുന്നത് ആ സമയത്ത് നമുക്ക് വാഹനം പെട്ടെന്ന് നമുക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ ബ്രേക്കിലേക്ക് സ്ലോ ചെയ്യുക. കാരണം ആ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് സ്ലോ ചെയ്യുക. വാഹനത്തിന് സ്പീഡുള്ള കാരണത്താൽ നമ്മൾ ക്ലച്ച് ചവിട്ടി എന്ത് സംഭവിക്കും? വാഹനം നമുക്ക് ആ റോഡ് ടാർ അല്ലാത്ത റോഡാണെങ്കിലും അല്ലാതെ അതുപോലെ തന്നെ മിനുസമായ റോഡാണെങ്കിലും അതുപോലെ തന്നെ ടയറിന് കട്ട ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? വാഹനം പാളാനും തെറ്റാനും മറിയാനും ഉള്ള ചാൻസ് ഉണ്ട്. വാഹനത്തിന് സ്പീഡും കൂടും, നമുക്ക് കൺട്രോൾ കിട്ടുകയില്ല. ചിലപ്പോൾ എപ്പോഴും നമ്മളൊരു നിരപ്പത്തല്ലായിരിക്കും നമുക്ക് പെട്ടെന്ന് നിർത്തേണ്ടി വരും. ചിലപ്പോൾ ഇറക്കമൊക്കെ ആയിരിക്കും. എന്ത് സംഭവിക്കും? വാഹനത്തിന് സ്പീഡ് കൂടും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ തേർഡ് ഗിയർ മുതൽ ഒരു മേലോട്ടുള്ള ഏത് ഗിയറിലാണ്, അതായത് ഫോർത്ത് ഗിയറിലോ ഫിഫ്ത് ഗിയറിലോ ഒരു വാഹനമാണ് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു വാഹനം നിർത്തണമെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യണം? നമ്മൾ ബ്രേക്ക് സ്ലോ ചെയ്ത് ആ വാക്കിംഗ് സ്പീഡ് വരെ ആക്കണം. ആ ആക്കിയതിന് ശേഷം ഒരു മുൻകരുതലിന് വേണ്ടിയിട്ട് എന്ന വണ്ണം വണ്ടി ഓഫ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആ സമയത്ത് മാത്രം എന്ത് ചെയ്യുക? ക്ലച്ചൂടെ ചവിട്ടി കൊടുത്ത് വാഹനം നേരെയാണെന്ന് ഓർത്ത് എന്ത് ചെയ്യുക? ബ്രേക്കോടെ ചവിട്ടി നിർത്തുക. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഒരു വാഹനം നിർത്തുമ്പോൾ ആദ്യമേ ക്ലച്ച് ചവിട്ടുക, വാഹനം നേരെയാണോ നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ബ്രേക്കോടെ ചവിട്ടി വാഹനം നിർത്തുക. തേർഡ് ഗിയർ മുതൽ മേപ്പോട്ടുള്ള ഏത് ഗിയറാണ്, അതായത് സ്പീഡിൽ പോകുന്ന ഒരു വാഹനം പെട്ടെന്ന് നിർത്തണമെങ്കിൽ ബ്രേക്കിൽ സ്ലോ ചെയ്ത് വാക്കിംഗ് സ്പീഡ് ആക്കിയതിന് ശേഷം ക്ലച്ച് ചവിട്ടുക, നേരെയാക്കി ബ്രേക്കോടെ ചവിട്ടി എന്ത് ചെയ്യുക? വാഹനം നിർത്തുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആണെന്നുള്ള കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ ഇന്നൊരു വീഡിയോ ഞാൻ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചാനലാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.